നല്ലതായിരുന്നു.
എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണോ അനുമോളോട് കുറച്ച് സപ്പോർട്ട് കൊടുക്കണമെന്ന് തോന്നിയത്?
അതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ആരുടെ അടുത്തും ചെയ്യാൻ പാടില്ല. അനുമോളുടെ അടുത്തെന്നല്ല, അത് ആരുടെ അടുത്താണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ബുള്ളിങ്, കൈൻഡ് ഓഫ് ബുള്ളിങ് ആണ്, അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
അനുമോള് കപ്പടിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച ഒരേ ഒരു മുഖം ലക്ഷ്മിയുടെ ആണ്.
ഫ്ലാഷ് ഒന്ന് ഓഫ് ആണ്.
അത്രയും സന്തോഷമായിരുന്നു നിങ്ങൾക്ക് എന്നുള്ളത് വ്യക്തമായിരുന്നു.
നല്ല എക്സൈറ്റഡ് ആയിരുന്നു, നല്ല എക്സൈറ്റഡ് ആയിരുന്നു, ഒത്തിരി സന്തോഷമായിരുന്നു.
ശരിക്കും വെച്ചാൽ ഈ അനുമോള് കപ്പടിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞ് കരഞ്ഞൊരു വ്യക്തിയും കൂടിയാണ് താങ്കൾ.
ഫ്ലാഷ് ഒന്ന് ഓഫ് ആക്കാം.
എന്താണ് അങ്ങനെ ഒരു ഇമോഷൻ വരാനുള്ള കാരണം?
നമുക്കുള്ള ടെൻഷൻ നിങ്ങൾക്കുള്ള ടെൻഷനേക്കാളും അപ്പുറമായിരിക്കുമല്ലോ ഞങ്ങൾക്ക് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും. സെയിം എക്സൈറ്റ്മെൻറ്റാണ്. എയർ ചെയ്യുന്നതാണ് നിങ്ങൾ, ഞങ്ങളവിടെ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുക. അതിപ്പോൾ അത്രയും ഇമോഷൻസ് എന്തായാലും വരും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അത് അറിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം. സ്വന്തം കമ്മ്യൂണിറ്റി ആൾ തന്നെ മോശമായിട്ട് പറഞ്ഞ കണക്കാ എനിക്ക് തോന്നുന്നത്. ഒരു മഴവില്ല് എന്നുള്ളൊരു വാക്ക്, he can be more respectful, അത് അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, സ്ത്രീകളെ കുറിച്ചാണെങ്കിലും കുട്ടികളെ കുറിച്ചാണെങ്കിലും ഇതിന് മുന്നേയും പുള്ളി പറയുന്നത് വളരെ മോശമായിട്ട് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ അതിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക്, വേറൊരു അഭിഷേക് ഉണ്ടല്ലോ, അഭിഷേക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ചുകൂടെ റെസ്പെക്ട്ഫുൾ ആയാൽ കൊള്ളാം അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അനിയനെ കുറിച്ച്, എൻ്റെ അനിയനെ എനിക്കൊരു സൈബർ അറ്റാക്ക് വന്നാൽ എൻ്റെ അനിയൻ അതിന് പ്രതികരിക്കും. അപ്പോൾ ഇങ്ങനല്ല, ഒരാളെ ഒപ്പീനിയൻ പറയുമ്പോഴത്തേക്കും ഇങ്ങനൊന്നും അല്ല പെരുമാറേണ്ടത്. I think it's wrong.
അതുപോലെ തന്നെ ഒരു ചെക്ക് ബൗൺസിന്റെ കേസ് പറയുന്നുണ്ടോ ശോഭ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നാമത് ശോഭ സർക്കാസമാണ് ഉദ്ദേശിച്ചതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്, നല്ല കോമഡി ആയിട്ടുണ്ട്. ചെക്കിൻ്റെത് ഞാൻ സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഓൾറെഡി അത് ഞാൻ നിർത്തിയായിരുന്നു. കാരണം രണ്ട് സൈഡിൽ നിൽക്കാൻ പാടില്ല ശോഭ. ആക്ച്വലി എൻ്റെ PR എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രം ചെയ്യണം. വേറെയുള്ള ആൾക്കാരെയും കൂടെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് ആ പേയ്മെൻറ്റ് കൊടുക്കണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ചെക്കിന് സ്റ്റോപ്പ് പേയ്മെൻറ്റ് കൊടുത്ത് ഞാൻ തന്നെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പോൾ ആ പേയ്മെൻറ്റ് വാങ്ങിക്കാനുള്ള അർഹത ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ കൂട്ടത്തിൽ അനുമോൾക്ക് കപ്പടിച്ചതിന്റെ പേരിൽ ഹാപ്പി ആവാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് എന്താണ്
എസ്പെഷ്യലി ശൈത്യമൊന്നും കയ്യടിക്കുക പോലും ചെയ്തിട്ടില്ല.
PR-ന്റെ പേരിൽ മാത്രം വിന്നറായ ഒരു ഇതായതാണ് അനുമോൾക്ക് കൊടുത്തിട്ടുള്ളത്. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? PR-ന്റെ പേരിൽ മാത്രമാണ് അനുമോൾ ജയിച്ചത്.
PR കൊടുത്തിട്ട് ജയിക്കാനായിരുന്നെങ്കിൽ ഈ നാട്ടിൽ പൈസയുള്ള കുറച്ച് പേർക്ക് പോയിട്ട് അവിടെ പോയിരുന്ന് ജയിക്കാൻ പറ്റുന്നൊരു ഗെയിമല്ലേ ബിഗ് ബോസ്, അല്ലേ? PR ആർക്കാ ഇല്ലാത്ത? ഓൾമോസ്റ്റ് എല്ലാവർക്കും PR ഉണ്ട്. PR കൊടുത്തിട്ട് നിന്നിട്ട് ജയിച്ച ഒരാളെന്ന് ആരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വേറൊരാൾ കാരണം ഔട്ടായി പോയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, കഴിഞ്ഞ സീസണിലില്ലേ ജിൻഡോ ജയിച്ചിട്ട് ഒരു ഇപ്പോൾ സീസൺ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി, എന്നിട്ടും ജിൻഡോ ജയിച്ചത് PR-ന്റെ പേരിലാന്ന് പറയുന്നത്. അതേ
ഒരിക്കലും അവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അവിടെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്താണെന്നുള്ളത് കാണിച്ചു തന്നേനെ. PR-ന്റെ ബലത്തിലോ അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല. ചിലർക്ക് നമ്മുടെ മനസ്സിൻ്റെ കട്ടി എന്തുമാത്രം ഉണ്ടോ അതനുസരിച്ചാണ് ആ ഗെയിം ഷോയിൽ നമ്മൾ നിലനിന്ന് പോവുക. സർവൈവൽ ഗെയിമാണ്. പല ടൈപ്പിലുള്ള ഇത് വേണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, നമ്മുടെ സ്വഭാവത്തിലെ നല്ലതും ചീത്തയും കൂടെ കണ്ടിട്ട് വേണം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ. അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്. ഒരാൾ ഇപ്പോൾ 100% എല്ലാവരും കൂടി ഇഷ്ടപ്പെട്ടിട്ടല്ല ഒരു വിന്നർ വരിക. 100%-ൽ ഒരു 5% ചിലപ്പം ഇഷ്ടക്കേടുള്ളവരും ഉണ്ടാവും. സോ അനുവിൻ്റെ കാര്യത്തിലാണെങ്കിലും PR PR എന്ന് പറയുന്നവർ സ്വയം ഒന്ന് ചിന്തിക്കണം. അവർക്കും ഉള്ളിൽ ഗെയിം കളിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈം അവരെങ്ങനെയാണ് യൂസ് ചെയ്തത് അതനുസരിച്ച് വോട്ടും അവിടെയുള്ള എക്സിസ്റ്റൻസും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ.
ആദില എന്ന് പറയുന്നത് അനുമോളുടെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. എന്നിട്ട് അവർ പോലും അവർ സന്തോഷം പ്രകടിപ്പിച്ചിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും സ്റ്റോറി ഇട്ടിട്ട് ആഘോഷിക്കുമ്പോൾ അവർ എന്ത് ആഘോഷിക്കുകയും ചെയ്യുന്നില്ല. അവർ അനുമോളെ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല ഒരു വിന്നറായതിൻ്റെ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുന്നു?
നമ്മൾ കണ്ടസ്റ്റന്റ് അല്ലാതെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ രസമല്ലേ.
ഒരുപാട് പോസിറ്റീവ് കമന്റുകളാണ്
പക്ഷേ ശരിക്കും പറഞ്ഞാൽ അകത്ത് ഇത്തവണ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു നെഗറ്റിവിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നുണ്ട്. അപ്പം അല്ലാതെ ഞാനൊരു 50 ദിവസം നിന്നപ്പോഴും ആ വീട്ടിൽ ഞാൻ കംപ്ലീറ്റ്ലി ആസ്വദിച്ച് നിന്ന ഒരാളായിരുന്നു.
മെന്റലി അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു ഇത് റീ എൻട്രിയുടെ സമയത്ത് കിട്ടിയില്ല. എല്ലാവരെയും ഒന്ന് പെട്ടെന്ന് പുറത്തിറക്കി വിടാവോ ബിഗ് ബോസ് എന്ന് ഞാൻ മൈക്കെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അത്ര കൂളായിട്ട് എനിക്ക് തോന്നിയില്ല.
അനുമോളെ കുറേ
ഈ ആദിലും നോറയും ഫേക്കാന്ന് എങ്ങനെയാണ് ലക്ഷ്മി മുമ്പ് മനസ്സിലാക്കിയെന്നാണ് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നതൊക്കെ അവരുടെയും കൂടെ ഗെയിമിൻ്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് കമൻറ്റ് ചെയ്യുന്നു.
അനുമോള് ഭയങ്കര സ്ട്രോങ് അല്ലേ, ഇത്രയും കണ്ടസ്റ്റന്റിനെതിരെ പൊരുതി നിന്ന്
അനുമോള് നല്ല സ്ട്രോങ് ആണ്. ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ ഒരാളെ PR വെച്ച് അധിക്ഷേപിക്കുന്നത് ശരിക്കും മോശമല്ല.
പിന്നെ PR എല്ലാവർക്കും ഉള്ളപ്പോൾ അനുമോള് മാത്രം, അനുമോൾക്ക് PR ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലേന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല.
അതെ,
അതൊരു അനുമോളുടെ വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നത് തന്നെ സ്വയം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ അവിടെ നിന്നു, ഗെയിം കണ്ടിന്യൂ ചെയ്തു. തിരിച്ചു വരുമ്പോഴും ഇത്രയും ആൾക്കാരിങ്ങനെ വിരൽ ചൂണ്ടി പറയുമ്പോഴും she was taking it, accepting it. അത് എന്തുമാത്രം തകരാതിരിക്കാവോ അത്രയും ആ കുട്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. അത് സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഈ ആദിലെ പലവട്ടം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടും അനു ചെന്നിട്ട് ആദിലേൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നോറയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് അനുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നിൽക്കുന്നത് ജെന്യൂനായിട്ട് കളിക്കുന്നതാണല്ലേ.
ചൂടെടുക്കുന്നു.
ചെയ്തെന്നുള്ളൊരു തോന്നൽ, അതാണോ വിജയത്തിന് കാരണം?
അത് വിജയത്തിന് കാരണമല്ല, പക്ഷെ അവർ വിജയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്താന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു ആളെ തളർത്താനായിട്ട് ചെയ്താന്ന് തോന്നുന്നു. വിജയത്തിന് കാരണം അത് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല. ആൾക്കാർ എന്തായാലും എല്ലാവരുടെയും എല്ലാ സൈഡും കണ്ടു, ആരെ ജയിപ്പിക്കണം. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവരും എങ്ങനെയാ പ്രതികരിച്ചത്. അപ്പോൾ കണ്ടസ്റ്റൻസ് അപ്പോഴും അകത്തുണ്ട്. കൂടുതലുള്ള ഒരാൾക്ക് ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ഉള്ള പ്രതികരണം എല്ലാം കണ്ടായിരുന്നു. അതനുസരിച്ചാണ്
ആ സമയത്ത് അനു പുറത്തു പോകണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ പാനിക്കായിട്ട്.
ഒന്നും വേണ്ട, ഇതെല്ലാം നിർത്തിയിട്ട് പോകണം എന്നുള്ളൊരു അവസ്ഥയിലോട്ട് എത്തുന്നുണ്ടായിരുന്നു.
ഈ റീ എൻട്രി ചെയ്തവര് പ്ലാൻ ചെയ്തിട്ട് കയറിയെന്ന് തോന്നുന്നുണ്ടോ?
അത്രേ
അനുവിന് എങ്ങനെ വന്നാലും കപ്പ് കിട്ടരുത് എന്നൊരു ഉദ്ദേശത്തിൽ
ഉണ്ടാവാം, അങ്ങനത്തെ പെരുമാറ്റത്തിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാം.
അത് ഏതെങ്കിലും മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ PR-ന്റെ സ്വാധീനത്തിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനൊന്നും തോന്നില്ല. പക്ഷെ അങ്ങനെ പ്ലാനിങ്ങിന്റെ ഇത് അങ്ങനെ ഉണ്ടാവാം, കണ്ടിട്ട് അങ്ങനെ തോന്നി.
ഒരു പ്ലാനിങ് നടന്നതായിട്ട് ലക്ഷ്മിക്ക് തോന്നിയില്ല?
ലക്ഷ്മി, ആദില നൂറോടുള്ള ആ ഒരു സമീപനം ഇപ്പോ മാറിയിട്ടുണ്ടോ, അതോ ഇപ്പോഴും തന്റെ അതേ സ്റ്റാൻഡ് തന്നെയാണ് നിൽക്കുന്നത്?
ഞാൻ എൻ്റെ നിലപാട് എൻ്റെ സ്വന്തം കാഴ്ചപ്പാടാന്ന് തന്നെ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്. അതിൽ മാറ്റമൊന്നുമില്ല. വീണ്ടും വീണ്ടും ചോദിക്കണ്ട, അതിന് ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവും തോന്നുന്നു.
ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച്?
അത് ലാലേട്ടൻ്റെ ഇഷ്ടമല്ലേ. ലാലേട്ടൻ ഗെയിമിൻ്റെ ഇടയ്ക്കും പറഞ്ഞായിരുന്നല്ലോ welcome എന്നുള്ളത്. അവർ ഫൈനൽ സ്റ്റേജ് വെച്ച് ചോദിച്ചായിരുന്നു, അതൊന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു. ലാലേട്ടൻ എല്ലാവരോടും welcome എന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പോകാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ചോദ്യം കൊണ്ട് ചോദിക്കും, ഈ ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയോടുള്ള എതിർപ്പാണോ അതിലെ നോറയോട് അവരുടെ ഒരു സ്വഭാവത്തോടുള്ള എതിർപ്പാണോ ലക്ഷ്മിക്ക് ശരിക്കുള്ളത്?
രണ്ട് ഇതിലും പറയാം. കുറച്ചെനിക്ക് ഗെയിമിൻ്റെ ഭാഗമായിട്ട് സ്വഭാവത്തിലോട്ടുള്ള ഇത് ഉണ്ടായിരുന്നു. അല്ലാതെ എൻ്റെ ഇത് നോർമലൈസ് ചെയ്യുന്നത് കുട്ടികൾ ഇത് അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് രീതിയിലുള്ള വിയോജിപ്പുകളുണ്ട്.
ആ നോർമൽ കൊല്ലു.
അത് റിയൽ ലൈഫിലോട്ട് എനിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. കാരണം ഇത് ഗെയിം മാത്രമായിരുന്നു.
തീർച്ചയായും.
ഗെയിം കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അവസാന നിമിഷം നൂറ പുറത്തു പോകാൻ കാരണം ആദിലയുടെ എന്തെങ്കിലും ഗെയിമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ അവരുടെ ഗെയിം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. വോട്ടിംഗ് അല്ലേ, അവർ രണ്ടുപേരും കൂടെ ഉള്ളൊരു, അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ടായിരുന്നു മിക്ക ഗെയിമും പൊയ്ക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ ഒരാൾ പോയപ്പോഴത്തേക്കും മറ്റേ ആൾക്ക് ആ അത്രയും സ്ട്രെങ്ത് ചിലപ്പം പോയിട്ടുണ്ടാവാം, അതാവാം.
അനുമോളോട് സംസാരിച്ചായിരുന്നോ കപ്പെടുത്ത് പുറത്തു വന്നതിന് ശേഷം? എന്ത് പറഞ്ഞു പുള്ളിക്കാരി?
സംസാരിച്ചായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷം, ഒത്തിരി ഹാപ്പിയാണ്. കംപ്ലീറ്റ്ലി വിശ്വസിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ
അനുമോളുമായിട്ടുള്ളൊരു റാപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് 2 ഡേയ്സ്?
നല്ലതായിരുന്നു.